ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മേഘയുടെ സംസാരം മുഴുവൻ കേട്ടതിന് ശേഷം ചന്ദ്രിക വല്ലാത്ത വിഷമത്തിലായി. ആ കാരണത്താൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിൽ നിന്നും വീട്ടിലേക്കെത്താൻ വേണ്ടി ധൃതി പിടിച്ച് വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് വീട്ടിലെത്തിയതിനു ശേഷം മലറിൻ്റെ അടുത്ത് പറയാണ്, മലർ മോൾ ഇവിടെ ഇരിക്കേ കേട്ടാ, അമ്മ ഇപ്പം വരാം. ശരി അമ്മേ. മോളകത്ത് പോട്. ലക്ഷ്മി ധൃതി പിടിച്ച് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാർ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ലക്ഷ്മി നീ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നേ? അത് നമ്മുടെ ചന്ദ്രികയ്ക്കും മലരിനും വേണ്ടിയാണ് ഞാൻ പൂ കെട്ടുന്നത്. ഇന്ന് ചന്ദ്രികയുടെ പിറന്നാളല്ലേ, അപ്പോൾ ഞാൻ ഈ കെട്ടിയ പൂവ് അവളുടെ തലയിൽ വെച്ച് ഇതിൻ്റെ ഭംഗി നോക്കാനാ. മഹേന്ദ്രൻ സാർ അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഒരു ബോക്സ്, അതായത് സ്വർണത്തിൻ്റെ ഒരു ബോക്സ് കൊടുത്തിട്ട് ലക്ഷ്മിയോട് പറയാണ്, നീ എന്താ ഇതെന്ന് നോക്ക്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ ഏട്ടാ ഇത്? നീ തുറന്ന് നോക്ക്. അത് തുറന്ന് നോക്കിയിട്ട് ലക്ഷ്മി അത്ഭുതത്തോടെ നോക്കുകയാണ്. എന്നിട്ട് അപ്പോൾ ചോദിക്കുകയാണ്, എന്നിട്ട് ഇത് ഡയമണ്ട് നെക്ലേസ് ആണോ ഏട്ടാ? ആ. അപ്പോഴേക്കും ദേഷ്യത്തോടെ ചന്ദ്രിക അകത്തേക്ക് കയറി വരികയാണ് അച്ഛനെയും അമ്മയെയും നോക്കിയിട്ട്. ആ ഏട്ടാ ഇത് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, ഇത് ഞാൻ ചന്ദ്രികയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാ. ഞാനും ഏട്ടനോട് പറയാൻ വേണ്ടിയായിരുന്നു ഇരുന്നേ. എന്തായാലും നന്നായി, ഏട്ടൻ വാങ്ങിയിട്ട് വന്നല്ലോ. പിറന്നാളുടെ അന്ന് ചന്ദ്രിക ഇതിട്ടാൽ വളരെ നന്നായിരിക്കും. അതിനു മുമ്പ് ചന്ദ്രിക നമ്മുടെ മകളാണെന്ന് അവളോട് പറയണം. അത് പറഞ്ഞാലുടൻ തന്നെ അവളുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം ഒന്ന് കാണണം. അതിനു വേണ്ടിയല്ലേ ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത്. ചന്ദ്രിക നമ്മുടെ മകളാണെന്ന് പറയുമ്പോൾ അവൾ ആ നിമിഷം തന്നെ നമ്മളെ കെട്ടിപ്പിടിച്ച് കരയും. ചന്ദ്രിക ധൃതി പിടിച്ച് വന്നിട്ടും അവരെ കണ്ടുകിട്ടിയിട്ടില്ല. ചന്ദ്രിക അന്വേഷിച്ച് നോക്കുകയാണ്. ഒടുവിൽ മുകളിൽ റൂമിൽ കയറി പോകാൻ വേണ്ടി പോവാണ്. ചന്ദ്രികയ്ക്ക് ഈ പിറന്നാൾ മറക്കാൻ പറ്റാതായിരിക്കും ഏട്ടാ. ശരി വാ, നമുക്ക് ചന്ദ്രിക വന്നെന്ന് നോക്കാം. ശരി ഏട്ടാ, നിൽക്കേട്ടാ, ഞാൻ ഈ പൂവും എടുത്തിട്ട് വരാം. ശരി. ദേ ആരാ വന്നിരിക്കാൻ നോക്ക്. അപ്പോൾ ലക്ഷ്മിയും കണ്ടിട്ട് വിളിക്കുകയാണ്, വാ ചന്ദ്രികയെ. മഹേന്ദ്രൻ സാർ പറയാണ്, വാ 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 വാ. അപ്പോൾ ലക്ഷ്മിയും, നിന്നെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇതാ നമ്മൾ രണ്ടുപേരും നല്ല സന്തോഷത്തിലിരിക്കുക. നിനക്ക് വേണ്ടിയും മലരിന് വേണ്ടിയും ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ കെട്ടിയ പൂവാ, തലയിൽ വെക്ക്. ചന്ദ്രിക അവരുടെ സന്തോഷം കണക്കിലെടുക്കാതെ അവരെ തന്നെ നോക്കുകയാണ്. അപ്പോൾ അവരൊന്ന് പകച്ചു നോക്കുകയാണ്. എന്താ ചന്ദ്രികയെ പൂ വാങ്ങിച്ച് തലയിൽ വെക്ക്. ചന്ദ്രികയുടെ ആ ഒരു വിഷമം കണ്ടിട്ട് മഹേന്ദ്രൻ സാറ് ലക്ഷ്മിയെ നോക്കുകയാണ്. എന്താ ചന്ദ്രികയെ, എന്താ വല്ലാണ്ടിരിക്കുന്നേ? ഞാൻ വേണമെങ്കിൽ വെച്ച് തരട്ടെ, നിൽക്ക്. ചന്ദ്രിക പിന്നെ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. പെട്ടെന്ന് ചന്ദ്രിക ചോദിക്കുകയാണ്, ഞാൻ ആരാ? എന്താ മോളെ? മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്. വീണ്ടും ചന്ദ്രിക ചോദിക്കുകയാണ്, ഞാനാരാ? സത്യം പറയണം, ഞാനാരാ?
പറയാനല്ലേ പറഞ്ഞേ, ഞാനാരാ ഞാനാരാ വീണ്ടും വീണ്ടും ചന്ദ്രിക ചോദിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രിക ചോദിക്കുകയാണ്, നിങ്ങളെൻ്റെ അച്ഛനമ്മമാർ ആണോ? മഹേന്ദ്രൻ സാർ കണ്ണ് മിഴിച്ച് ഞെട്ടി നോക്കുകയാണ്. അതുപോലെ തന്നെ ലക്ഷ്മിയും കണ്ണ് മിഴിച്ചു പോയി. അവർ പരസ്പരം പറയാമെന്ന് കരുതി കാത്തിരുന്ന ഒരു കാര്യമാണ്. ചന്ദ്രികയ്ക്ക് പിന്നെ കരച്ചിലടക്കാൻ പറ്റുന്നില്ല. നിങ്ങളാണോ എൻ്റെ സ്വന്തം അച്ഛനമ്മമാർ? ചന്ദ്രികയെ, ഇതെങ്ങനെയാ നീ അറിഞ്ഞത്? നിങ്ങളാണ് എൻ്റെ അച്ഛനമ്മമാർ എന്ന് നിങ്ങളെന്താ ഇത്രയും നാൾ എന്നോട് പറയാതിരുന്നേ? ഞാനാണ് നിങ്ങളുടെ മകൾ എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ആ സത്യം ഇത്രയും നാൾ എന്നിൽ നിന്നും മറച്ചു വെച്ചത്? ഒരു ജോലിക്കാരിയാണ് നിങ്ങളുടെ മകൾ എന്ന് പറയാൻ നിങ്ങളുടെ അഭിമാനം അനുവദിച്ചില്ല അല്ലേ? ഏതോ നാട്ടിൻപുറത്ത് വളർന്നവൾ, വിദ്യാഭ്യാസം ഇല്ലാത്തവൾ, ഇവളാണ് നിങ്ങളുടെ മകൾ എന്ന് പറഞ്ഞാൽ സമൂഹം എന്ത് വിചാരിക്കും, നിങ്ങളെ പരിഹസിക്കും എന്ന് കരുതി എന്നിൽ നിന്നും ഈ സത്യം മറച്ചു വെച്ചു അല്ലേ? ചന്ദ്രിക കരയാണ്. എന്തുകൊണ്ടാണ് ഈ സത്യം ഇത്രയും കാലം എന്നോട് പറയാതെ മറച്ചു വെച്ചത്? പറയണം. ഞാൻ നിങ്ങളുടെ മകളാണെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ സ്വത്തിനും പണത്തിനും ആഗ്രഹിക്കും എന്ന് കരുതി സത്യം എന്നോട് പറയാതെ ഒളിപ്പിച്ചതാണോ? ഒരു ജോലിക്കാരിയായി വന്നവൾ അവസാനം വരെ ഒരു ജോലിക്കാരിയായിട്ട് തന്നെ തുടരണം എന്ന് വിചാരിച്ചോ? അയ്യോ അല്ല എന്ന് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ വീട്ടിലുള്ളവർ ഓരോരുത്തരും എത്രയോ തവണ എന്നെ തരം താഴ്ത്തി സംസാരിച്ചു. എന്നോടും എൻ്റെ മോളോടും എത്ര മോശമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അപ്പോഴൊന്നും ഞാനാണ് നിങ്ങളുടെ മകൾ എന്ന് പറയാൻ നിങ്ങൾക്ക് മനസ്സ് വന്നില്ല അല്ലേ? ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, ഇവള് വെറും ഒരു ജോലിക്കാരിയല്ലേ എന്ന് കരുതി അല്ലേ നിങ്ങൾ എന്നോട് സത്യം പറയാത്തെ? ഇത്രയും കാലം ഈ വീട്ടിലുള്ളവരൊക്കെ എന്നെയും എൻ്റെ മോളെയും എന്തൊക്കെ പറഞ്ഞു. എത്രയോ തവണ നാണം കെടുത്തി ഞങ്ങളെ. അതെല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതെ ഒരക്ഷരം പറയാതെ നിങ്ങൾ നിന്നില്ലേ? പറ, അതിൻ്റെ കാരണം എന്താ? മറ്റെന്ത് കാരണങ്ങൾ ഉണ്ടാവാനാ? ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ? അല്ല അല്ല ചന്ദ്രികെ, അല്ല. നീ പറയുന്ന കാരണങ്ങളൊന്നുമല്ല മോളെ. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും പറഞ്ഞ് ഞങ്ങളെ ജീവനോടെ കൊല്ലരുത്. ഞങ്ങൾ നിന്നെ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. എന്ന് നീ ഞങ്ങളുടെ മകളാണെന്നറിഞ്ഞോ അന്നേ നിന്നോട് പറയണം എന്ന് കരുതിയതാ. എന്നാൽ പറയാൻ പറ്റാത്ത സിറ്റുവേഷനായിരുന്നു. അതുകൊണ്ടാണ് നിന്നോടൊന്നും പറയാതിരുന്നത്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് ഞാനാണ് നിങ്ങളുടെ മകൾ എന്ന് തിരിച്ചറിഞ്ഞ് എന്നിട്ടും എന്നോടത് പറയാൻ കഴിയാത്ത എന്ത് വലിയ കാരണം ഉണ്ടായിരുന്നത്? എന്നെക്കാളും എൻ്റെ കുഞ്ഞിനേക്കാളും ആ കാരണം നിങ്ങൾക്ക് വലുതായിരുന്നു അല്ലേ? ആശ്രയമില്ലാത്ത ഞാനും എൻ്റെ മോളും തെരുവിൽ നിന്നപ്പോൾ നിങ്ങളാണ് ഞങ്ങൾക്ക് ആശ്രയം തന്നത്. നിങ്ങളാണ് ഞങ്ങൾക്ക് ജീവിതം തന്നത്. അങ്ങനെയുള്ള നിങ്ങളാണ് നിങ്ങളുടെ മകളാണ് ഞാൻ എന്നറിഞ്ഞിട്ടും എന്നോടത് പറയാതെ മറച്ചു വെച്ചത്.
ചന്ദ്രികെ, നീയാണ് ഞങ്ങളുടെ മകൾ എന്ന് പറഞ്ഞാൽ നിന്റെ ജീവനും മലരിൻ്റെ ജീവനും ആപത്ത് വരും എന്ന് ഞങ്ങൾ ഒരുപാട് ഭയന്നു. അതുകൊണ്ടാ മോളെ ഞങ്ങൾ സത്യം മറച്ചു വെച്ചത്. അതേ മോളെ, നീ ജനിച്ചപ്പോൾ നിന്നെ ആരാണ് ഞങ്ങളിൽ നിന്ന് അകറ്റിയത്, ആരാണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാ ഞങ്ങളത് നിന്നോട് പറയാതിരുന്നത്. നിങ്ങളിനി എന്ത് കാരണം പറഞ്ഞാലും അതൊന്നും അംഗീകരിക്കാൻ എനിക്ക് ഇനി പറ്റില്ല. നിങ്ങൾ ചെയ്തത് വലിയൊരു തെറ്റാണ്. ഞാൻ നിങ്ങളോട് അർപ്പിച്ച സ്നേഹത്തിനും വിശ്വാസത്തിനും നിങ്ങൾ ചെയ്ത ദ്രോഹമായി ഞാൻ ഇതിനെ കാണുക. നിങ്ങളിനി നിങ്ങളുടെ മകളായി എന്നെ സ്വീകരിക്കണ്ട. മലരിനെ നിങ്ങളുടെ ചെറുമകളായി സ്വീകരിക്കണ്ട. ഞാനും നിങ്ങളെ അച്ഛനമ്മമാരായി അംഗീകരിക്കുന്നുമില്ല. ഏയ്, എന്തൊക്കെ ഈ പറയുന്നേ? ഞങ്ങൾ ആരുമില്ലാത്ത അനാഥകളായി തന്നെ ജീവിച്ചോളാം. ഈ വീട്ടിലെ ജോലിക്കാരിയായി തന്നെ ജീവിച്ചോളാം. ഞാൻ എങ്ങനെയാണോ ഈ വീട്ടിലേക്ക് വന്നത് അങ്ങനെ തന്നെ ഈ വീട്ടിൽ നിന്നും പോയിക്കോളാം. ലക്ഷ്മി വിളിക്കുകയാണ്, ചന്ദ്രികയെ, ഞാൻ കാരണം നിങ്ങൾക്കിനി ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഞാൻ കാരണം നിങ്ങളുടെ അഭിമാനത്തിനോ പ്രശസ്തിക്കോ ഒരു കളങ്കവും ഉണ്ടാവണ്ട. അത് കേട്ട് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ഒരുപാ ഒരുമാതിരി നിൽക്കുകയാണ്. മഹേന്ദ്രൻ സാറ് പൊട്ടിക്കരയാണ്. നിങ്ങളെന്നെ മകളായി സ്വീകരിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആവശ്യപ്പെടുകയില്ല. നിങ്ങളുടെ അവകാശിയാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ സ്വത്തിനോ പണത്തിനോ അവകാശം പറഞ്ഞ് ഞാൻ ഒരിക്കലും വരികയുമില്ല. ഞാനിപ്പം തന്നെ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകും. ചന്ദ്രികെ, ചന്ദ്രികെ, അച്ഛനും അമ്മയും പിന്നാലെ പോയി തടഞ്ഞ് നിർത്തുകയാണ്. ചന്ദ്രികെ, നിർക്ക് നിർത്ത്, നീ പോകല്ല, നിൽക്ക് ചന്ദ്രികെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. ചന്ദ്രിക തൊഴുതുകൊണ്ട് പറയാണ്. അയ്യോ ചന്ദ്രികെ. അപ്പോൾ ലക്ഷ്മി ലക്ഷ്മി അങ്ങനെ പറയുന്ന സമയത്ത് മഹേന്ദ്രൻ സാർ പറയാണ്, ചന്ദ്രികെ ഞങ്ങളെ വിട്ട് നീ പോകരുത്, ഞങ്ങളെ നീ തെറ്റിദ്ധരിച്ചിരിക്കുക. ചന്ദ്രികെ, നീയാണ് ഞങ്ങളുടെ മകൾ എന്നുള്ള ആ സത്യം ഇന്ന് നിന്നോട് പറയാൻ വേണ്ടി ഞങ്ങൾ കരുതിയതാ. അതിനു മുമ്പായി നിന്നോട് ആരോ വന്ന് സത്യം പറഞ്ഞതാണ്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് വിശ്വസിക്ക്. ചന്ദ്രികെ നിക്ക്, ചന്ദ്രികെ, ഏട്ടാ, ചന്ദ്രികെ ചന്ദ്രികെ എന്ന് വിളിച്ച് പിന്നാലെ രണ്ടുപേരും ഓടുകയാണ്. ചന്ദ്രിക പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ഓടിപ്പോയി പെട്ടിയിൽ നിന്നും ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിലാക്കുകയാണ്. പെട്ടെന്ന് ഡ്രസ്സൊക്കെ ബാഗിലാക്കി മലരിൻ്റെ അടുത്ത് പറയാണ്, വാ നാട്ടിലേക്ക് പോകാം. എന്തിനാ അമ്മേ പോകുന്നേ? വാ പറയാം. അമ്മേ, എനിക്ക് നാളെ സ്കൂളുണ്ട് അമ്മേ. ഇനി മുതൽ നമ്മൾ നമ്മുടെ നാട്ടിലാണ് ഉണ്ടാകുക. വാ വാ പോകാം. അമ്മേ വേണ്ട അമ്മേ, നടക്കിങ്ങോട്ട്. നമുക്ക് ഇവിടെ നിൽക്കാം അമ്മേ, പോകണ്ട അമ്മേ. ചന്ദ്രികെ ചന്ദ്രികെ എന്ന് പറഞ്ഞ് ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും പിന്നാലെ പോവാണ്. അമ്മേ വേണ്ട അമ്മേ, വേണ്ട അമ്മേ, പ്ലീസ് അമ്മേ, പോകണ്ട അമ്മേ എന്ന് മലർ പറഞ്ഞ് കരയാണ്. നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം അമ്മേ, വേണ്ട അമ്മേ, പ്ലീസ് അമ്മേ. മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ഓടി വരികയാണ്. ചന്ദ്രികെ ചന്ദ്രികെ നിൽക്ക് ചന്ദ്രികെ, പോകല്ല ചന്ദ്രികെ എന്ന് പറയാണ് ലക്ഷ്മി. ചന്ദ്രികെ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നിൽക്ക്. മലർ അമ്മയോടൊന്ന് പറ മോളെ. മുത്തശ്ശി, അമ്മ കേൾക്കുന്നില്ല മുത്തശ്ശി. ചന്ദ്രികെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കല്ലേ.
ഞങ്ങൾ എന്തിനാണ് ഈ സത്യം മറച്ചു വെച്ചത് എന്ന് നിന്നോട് ഉറപ്പായിട്ടും പറയാം. ദയവ് ചെയ്ത് ഈ വീട്ടിൽ നിന്ന് പോവല്ലേ, ഇവിടെ തന്നെ ഇരിക്ക്. ആ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് മലറിൻ്റെ കയ്യും പിടിച്ച് പോവാണ്. ചന്ദ്രികയെ നിക്ക് ചന്ദ്രിക, പോവല്ലേ ചന്ദ്രികയെ. മുത്തശ്ശ മുത്തശ്ശി അമ്മേ വേണ്ടമ്മേ പോവണ്ടമ്മേ, വേണ്ടമ്മേ മുത്തശ്ശനെ മുത്തശ്ശിയെയും വിട്ട് പോവണ്ടമ്മേ. ചന്ദ്രികയെ നിക്ക് ചന്ദ്രികയെ. അപ്പോഴേക്കും മഹേന്ദ്രൻ സാറിന് നെഞ്ചുവേദന ഇളകി. അപ്പോൾ മലർ വിളിക്കുന്നുണ്ട് മുത്തശ്ശ മുത്തശ്ശ എന്ന്. പക്ഷേ ചന്ദ്രിക ഒന്നും വകവയ്ക്കാതെ നടന്നു പോവാണ്. ഈ ചന്ദ്രികെ ചന്ദ്രികെ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ സാറ് സൈഡായി. അയ്യയ്യോ ഏട്ടാ എന്താ പറ്റിയത്? മുത്തശ്ശ മുത്തശ്ശി എന്ന് പറഞ്ഞ് മലർ നിലവിളിക്കുകയാണ്. മുത്തശ്ശ മുത്തശ്ശി അമ്മേ പോവണ്ട അമ്മേ. അതൊന്നും കാര്യമാക്കാതെ ചന്ദ്രിക ഓട്ടോനെ കൈകാട്ടി നിർത്തുകയാണ്. ഓട്ടോ ഏയ് നിർത്ത്, മലർ കയറ്. അപ്പോൾ മലർ കയറുകയാണ്. അപ്പോൾ വേറൊരു വണ്ടിയിൽ ഇരുന്നു കൊണ്ട് ജാനകി ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. ജാനകി അപ്പോൾ സംശയിക്കുകയാണ്, ചന്ദ്രിക ബാഗൊക്കെ ആയിട്ട് ഇതെങ്ങോട്ടാ? ഒരുപക്ഷെ ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ട് അവൾ നാട് വിട്ട് പോവുകയാണോ? എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയി തൊലഞ്ഞാൽ മതിയായിരുന്നു. എൻ്റെ മോനെ പിടിച്ച ശനിയൻ ഒഴിഞ്ഞെന്ന് കരുതാം. അമ്മേ വേണ്ട അമ്മേ, അമ്മേ അമ്മേ എന്ന് ഓട്ടോയിൽ കയറുന്നത് വരെ മലർ പറയാണ്. അപ്പോൾ ലക്ഷ്മി ഏട്ടൻ വാ, നമുക്ക് അങ്ങ് പോകാം. ഓട്ടോയിൽ ഇരുന്നു കൊണ്ട് മലർ പറയാണ്, അമ്മേ അമ്മേ പോകണ്ട അമ്മേ, അമ്മേ നമുക്ക് തിരിച്ചു പോകാം അമ്മേ. ആ ഏട്ടാ പതുക്കെ ഏട്ടാ, എന്താ നെഞ്ചു വേദന എടുക്കുന്നുണ്ടോ? സൂക്ഷിച്ചു പോകണേ ഏട്ടാ, പതുക്കെ ഇവിടെ ഇരിക്ക്. പ്ലീസ് അമ്മേ പോകണ്ട അമ്മേ. മലർ ഷാഢ്യം ചെയ്യാണ്. അതേസമയം മഹേന്ദ്രൻ സാറിന് ടാബ്ലറ്റ്സൊക്കെ എടുത്ത് കൊടുക്കുകയാണ് ലക്ഷ്മി. ഇതാ ഏട്ടാ ഈ മരുന്ന് കഴിക്ക്. മരുന്ന് കഴിച്ചതിന് ശേഷം മഹേന്ദ്രൻ സാറ് പറയാണ്, പിറന്നാളിൻ്റെ അന്ന് തന്നെ ചന്ദ്രിക പിണങ്ങിപ്പോയല്ലോ ലക്ഷ്മി. ഇപ്പോൾ ഇനി എന്താ ചെയ്യുക? അതാ ഏട്ടാ ഞാനും ചിന്തിക്കുന്നേ. ചന്ദ്രികയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയില്ല. അപ്പോഴേക്കും മേഘയും പ്രിയയും വരികയാണ്. പ്രിയ, എന്താ അമ്മേ? നീ റൂമിലേക്ക് പോയിക്കോ. ശരി അമ്മേ. അപ്പം തന്നെ മേഘ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ്. അവരുടെ വിഷമം കണ്ടിട്ട്, മുഖത്തുള്ള ആ വിഷമവും പ്രയാസവും കണ്ടിട്ട് നോക്കുകയാണ്. മേഘ മനസ്സിൽ ചിരിക്കുകയാണ്. ചന്ദ്രിക നിങ്ങളെ അച്ഛ അമ്മേ എന്നൊക്കെ വിളിക്കുമെന്ന് വിചാരിച്ചോ? ഈ ജന്മം അവൾ നിങ്ങളെ അങ്ങനെ വിളിക്കാൻ പോകുന്നില്ല. ഇനി ഒരിക്കലും അവൾ നിങ്ങളുടെ മുഖത്ത് പോലും നോക്കില്ല. ആ രീതിയിലാണ് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ചന്ദ്രികയെയും നിങ്ങളെയും തമ്മിൽ ഞാൻ ഒരിക്കലും ഒന്നിപ്പിക്കാൻ സമ്മതിക്കില്ല. മേഘ ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ചിട്ട് അവരുടെ അടുത്ത് പോയി ചോദിക്കുകയാണ്, എന്താ അച്ഛാ, എന്താ അമ്മേ, രണ്ടുപേരും എന്താ വല്ലാതിരിക്കുന്നേ?
മഹേന്ദ്ര സാറ് കരയുകയും ചെയ്യാണ്. അത് കണ്ട് മേഘ ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മേ? മേഘ മനസ്സിൽ ചിരിച്ചുകൊണ്ട് വിഷമത്തോടെ അവരോട് അവരെ നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ അമ്മേ, ഇന്നെൻ്റെ പിറന്നാളാണ്, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് രണ്ടുപേരുടെയും കാൽ പിടിക്കുകയാണ്. നന്നായി വാ മോളെ. അതേപോലെ തന്നെ ലക്ഷ്മി പറയാണ്, നന്നായിരിക്കട്ടെ മേഘ, ഏട്ടൻ വാ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് കൊണ്ടുപോവാണ് ലക്ഷ്മി. മേഘ ആ കാഴ്ച സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ചന്ദ്രികയോട് മലർ പറയാണ്, വേണ്ട അമ്മേ പ്ലീസ്, നമുക്ക് തിരിച്ചു പോകാം. അങ്ങനെ ചന്ദ്രിക ചന്ദ്രികയുടെ ഗ്രാമത്തിലെത്തി നടന്നു പോവുകയാണ്. ചന്ദ്രിക കരഞ്ഞുകൊണ്ട് നടക്കുന്നത് കണ്ട് മലർ ചോദിക്കുകയാണ്, എന്തിനാ അമ്മേ കരയുന്നത്? പ്ലീസ് അമ്മേ പറയ്. ഒന്നുമില്ല മലർ. മലർ ചന്ദ്രികയുടെ കൈയും പിടിച്ച് അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ മലർ, എന്താ നീ നിന്ന് കളഞ്ഞത്? ഇല്ല, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല. വാ, നമുക്ക് മഹേന്ദ്രൻ മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് തന്നെ പോകാം. മലർ മിണ്ടാതെ എൻ്റെ കൂടെ നടന്നോ? എനിക്ക് ഈ നാട് ഇഷ്ടമല്ല അമ്മേ. ആ അമ്മേ, നമുക്ക് തിരിച്ചു പോകാം. മലർ, എനിക്ക് ദേഷ്യം വന്നാൽ നല്ല അടിവെച്ച് തരും. വാ ഇങ്ങോട്ട്. ഞാൻ വരില്ല. മഹേന്ദ്രൻ മുത്തശ്ശനും ലക്ഷ്മി മുത്തശ്ശിയും നമ്മളെ ഓർത്ത് കരയായിരിക്കും. അത് കേട്ട് ചന്ദ്രിക സ്തംഭിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് ലക്ഷ്മി മേഡത്തിനോട് ചോദിക്കുകയാണ്, അതിന് മലർ എവിടെ പോയി ആൻറ്റി? അവിടെ പോയി നോക്കിയിട്ട് അവളെ അവിടെയെങ്ങും കാണുന്നില്ല. വാട്ടർ കളറും പെൻസിലും ഒക്കെ ചോദിച്ചു, അതിന് എന്നിട്ട് വാങ്ങിച്ചിട്ട് വന്നപ്പോൾ അവളെ കാണുന്നില്ല. അവൾ എവിടെ? മലരും ചന്ദ്രികയും അവളുടെ നാട്ടിലേക്ക് പോയി. ലക്ഷ്മി പറഞ്ഞത് കേട്ട് സിദ്ധുവിന് വിഷമായി. സിദ്ധു ഉടൻ തന്നെ ഫോണെടുത്ത് വിളിക്കുകയാണ് ചന്ദ്രികയെ. പറയണം സാർ, നിങ്ങൾ നാട്ടിലേക്ക് പോയി എന്ന് ആൻറ്റി പറയുന്നു. ഇപ്പം നിങ്ങൾ എവിടെയാ ഉള്ളത്? എന്നെയും മോളെയും ഓർത്ത് സാർ ഇനി വിഷമിക്കണ്ട. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരുന്നാൽ മതി. അത്രയും പറഞ്ഞ് ചന്ദ്രിക ഫോൺ കട്ട് ചെയ്തു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. See you all.